ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ എവിടെയാണ് ചേട്ടാ സ്ഥലം? സ്ഥലം എപ്പോഴും പറഞ്ഞു. ചേച്ചി സ്ഥലം, ചേച്ചി സ്ഥലം ഏതാ?
പഴയ നട.
ഏതാ സ്ഥലം?
കരുപടന്ന ബ്രിഡ്ജ്.
കരുപടന്ന ബ്രിഡ്ജ്.
ബ്രിഡ്ജ്.
മനഃപൂർവ്വം അങ്ങനെ ചെയ്യുന്നു.
അതന്നെ കരുപടന്ന ബ്രിഡ്ജ്. ഹലോ ഗൈസ്, അപ്പോൾ ഇത് കരുപടന്ന ബ്രിഡ്ജ് എന്ന സ്ഥലം, അതിന്റെ അടുത്തുള്ള ഒരു
ബ്രിഡ്ജ്. ഇതിന്റെ അടുത്തുള്ള കേരള സർക്കാർ ഫിഷറി.
തീരമൈത്രി സീ ഫുഡ് റെസ്റ്റോറൻറ്റ്
വൈകിട്ട് വരാമോ?
പുല്ലൂറ്റില്ലേ.
ഇന്ന് വൈകിട്ട് വരും, നാളെ വൈകിട്ട് വരുമോ?
അപ്പോൾ അവിടേക്ക് വന്നിരിക്കുകയാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട്. ഫുഡ് എന്ന് വെച്ചെങ്കിൽ സ്പെഷ്യലാണ്, നല്ല ടേസ്റ്റുള്ളതാണ്. ഇത് ചെമ്മീൻ പീരാണ് കേട്ടോ, ചെമ്മീൻ പീരാണ്.
അതെ,
ഞങ്ങൾ ചെമ്മീൻ പീര വാങ്ങിച്ചു. നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഞങ്ങൾ കക്കർച്ചിയാണ് വാങ്ങിച്ചിരിക്കുന്നത്.
എടുക്കാം.
അതും ചെമ്മീനേക്കാളും ടേസ്റ്റ് ഉണ്ട് കക്കർച്ചി. രണ്ടും നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ കപ്പയും കടലയും കൂടിയിട്ടുള്ളൊരു കറിയുണ്ട്. പിന്നെ ഇത് ചെമ്മീൻ പൊടി, അല്ല ചമ്മന്തിപ്പൊടി സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ വെണ്ടക്കായ പച്ചടി, അച്ചാറ്, മോര് ഒക്കെയാണ് ഇവിടുത്തെ കറികൾ.
ആർക്ക്?
പക്ഷേ എല്ലാതും നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. സാമ്പാർ, മീൻകറി ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ.
അല്ല, മനഃപൂർവ്വം അങ്ങനെ ചെയ്യുന്നു.
അപ്പോൾ ആരെങ്കിലും ഈ വഴിക്കൊക്കെ പോകുന്നുണ്ട് വെച്ചെങ്കിൽ ഈ ഇവിടെ കയറി ഭക്ഷണം കഴിച്ചോളൂ. ഇത് കുറച്ച് ചേച്ചിമാർ നടത്തുന്ന കടയാണ് കേട്ടോ. ചേച്ചി ചേച്ചി.
നിങ്ങൾക്ക് അത് കഴിഞ്ഞിട്ട് എടുക്കാം.
ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോണ വഴിക്ക് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കെട്ടുവള്ളം സീ ഫുഡ് റെസ്റ്റോറൻറ്റ് പറഞ്ഞിട്ടൊരു ചേച്ചിമാർ നടത്തുന്ന കടയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ കയറി ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ വീഡിയോ എടുക്കാനായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ഇതാണ് ഒരു ചേച്ചി. പിന്നെ അതെ രണ്ട് ചേച്ചിമാർ ഇവിടെ ഉണ്ട്. ഒരാൾ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട് ഗൈസ്. അതെ ഞങ്ങൾ ഒരാൾ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട് ഗൈസ്.
നിങ്ങൾ ഫുഡൊക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കണം, ഉണ്ടാക്കിക്കൊണ്ട്.
ഞങ്ങൾ വീട്ടിൽ നിന്നാണ് കൊണ്ടുവന്നത്, ഉണ്ടാക്കിക്കൊണ്ടിരാണല്ലേ. പക്ഷെ ഒരു രക്ഷയില്ലാത്ത ഫുഡാണ്, അത്രയും ടേസ്റ്റ് ഉണ്ട്. നല്ല നല്ല ടേസ്റ്റുള്ള ഫുഡാണ് കേട്ടോ.
ഫുഡ് നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ല സെറ്റ് സാധനമായിട്ട്. ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല, പക്ഷേ സൂപ്പറായിട്ടുണ്ടായിരുന്നു.
ഇതിക്കൂടെ നിങ്ങൾ ആരെങ്കിലും ഈ വഴി കൂടെ പോവാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ കയറണം, ഫുഡ് കഴിക്കണം. അത്രയും ടേസ്റ്റ് ഉണ്ട്. ഞങ്ങൾ 100% ഉറപ്പ് പറയണം, നല്ല ടേസ്റ്റുള്ള ഫുഡാണ്.
ചെറിയ കടയാണെങ്കിലും നല്ല സൗകര്യമൊക്കെ ഉണ്ട് ഇരിക്കാനും കാര്യങ്ങൾക്കൊക്കെ.
എല്ലാ കടകളും കടയുടെ വലിപ്പം നോക്കിയിട്ട് കാര്യമില്ല ഗൈസ്, ഫുഡ് അടിപൊളിയാണ്.
സെറ്റ് സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എത്താം.
അപ്പോൾ ഇത് കറക്റ്റായിട്ട് സ്ഥലം
കൊടുങ്ങല്ലൂരിൽ നിന്ന് തൃശ്ശൂർ റൂട്ടില് പുല്ലൂറ്റ്.
പുല്ലൂറ്റ് എന്നാണ് സ്ഥലം അല്ലേ?
പുല്ലൂറ്റ് കരുപ്പടുന്ന ബ്രിഡ്ജിന്റെ അടുത്ത്.
നമ്മുടെ കടയുടെ ഇത് കടയുടെ ഹോട്ടലിന്റെ പേര് പറയുന്നത് സീ ഫുഡ് അല്ലേ? സീ ഫുഡ് അല്ലേ?
കെട്ടുവെള്ളം, കെട്ടുവെള്ളം സീ ഫുഡ്.
കെട്ടുവെള്ളം അല്ലേ? കെട്ടുവെള്ളം പറഞ്ഞിട്ടുള്ള കടയാണ്, ഹോട്ടലാണ്. ചേച്ചി അഭിപ്രായം പറഞ്ഞോളൂ. എന്താണ് അല്ല എന്താണ് പറയാനുള്ളത്? എന്തൊക്കെ ഫുഡുകൾ എന്തൊക്കെ ഉള്ളതെന്ന് വെച്ച് പറഞ്ഞോ.
ഫുഡുകള്
കക്കറച്ചി, ആ ആ ചെമ്മീന്, പിന്നെ ചെമ്മീൻ പീര, ചെമ്മീൻ പീര സ്പെഷ്യൽ.
കക്ക, മീൻകറി, പിന്നെ ചെമ്മീൻ, പിന്നെ മീൻ ഐറ്റംസ്. ആ,
കക്കറച്ചും ചെമ്മീൻ പീരൊക്കെ സ്പെഷ്യൽ കേട്ടാ. ഒരു രക്ഷയില്ലാത്തതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്.
ചിലപ്പോൾ ബീഫൊക്കെ ഉണ്ടാവാറുണ്ട്.
ബീഫ് ഉണ്ടാവാറുണ്ട്.
ഞങ്ങളുടെ പാർട്ട്ണർ ഒരാളും കൂടി ഉണ്ട്. ആള് ഇപ്പൊ റെസ്റ്റ് എടുക്കുകയാണ്.
അതല്ലേ?
ആള് ഇപ്പൊ വീട്ടിലാണ്.
5 പേരല്ലേ? 5 പേര് നടത്തണം അല്ലേ?
ആ, ശക്തിയിലല്ല, ഇത് ഫിഷറീസിന്റെ വകുപ്പിന്റെ.
സ്ത്രീ ശക്തിയുടെ ആണോ? ആ, 5 പേരായിട്ട് നടത്തണം.
സർക്കാർ ഫിഷറീസ് വകുപ്പ്.
ഓക്കെ.
അപ്പോൾ ഓക്കെ, thank you. എല്ലാവരും ഇവിടെ കയറണം, ഇവിടുന്ന് ഫുഡ് കഴിക്കണം. ഓക്കെ, അപ്പോൾ tata, bye bye, see you, thank you.